മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, കഴിഞ്ഞ ഏഴ് ദിവസങ്ങളിലായി പരിശുദ്ധാത്മാവിൻ്റെ ഏഴ് ദാനങ്ങളെപ്പറ്റി നമ്മൾ ധ്യാനിക്കുകയായിരുന്നു. ഇന്ന് പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളെപ്പറ്റി നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കാം. പൗലോസ് ശ്ലീഹ കൊറിന്തോസിലെ സഭയ്ക്കെഴുതിയ ഒന്നാമത്തെ ലേഖനം പന്ത്രണ്ടാമത്തെ അധ്യായം അതിൻ്റെ എട്ട് മുതലുള്ള തിരുവചനങ്ങളിൽ ആത്മാവിൻ്റെ വരങ്ങളെപ്പറ്റിയുള്ള സൂചന നമുക്ക് ലഭിക്കുന്നുണ്ട്. അവിടെ എഴുതിയിരിക്കുന്നത് ഇപ്രകാരമാണ്: ഒരേ ആത്മാവ് തന്നെ ഒരാൾക്ക് വിവേകത്തിൻ്റെ വചനവും മറ്റൊരാൾക്ക് ജ്ഞാനത്തിൻ്റെ വചനവും നൽകുന്നു. ഒരേ ആത്മാവ് തന്നെ ഒരുവന് വിശ്വാസവും വേറൊരുവന് രോഗശാന്തിക്കുള്ള വരവും നൽകുന്നു. ഒരുവന് അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ ശക്തിയും മറ്റൊരുവന് പ്രവചിക്കാൻ വരവും വേറൊരുവന് ആത്മാക്കളെ വിവേചിച്ചറിയാൻ കഴിവും വേറൊരുവന് ഭാഷാവരവും വേറൊരുവന് വ്യാഖ്യാനത്തിനുള്ള വരവും അതേ ആത്മാവ് തന്നെ നൽകുന്നു. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥത്തിലോ ലൂമൻ ജെൻസിയും എന്ന രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ തിരുസഭയെക്കുറിച്ചുള്ള ആധികാരിക പ്രമാണരേഖയിലോ പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങൾ ഏവയെന്ന് കൃത്യമായി എണ്ണി തിട്ടപ്പെടുത്തി പറയുന്നതായി നമ്മൾ കാണുന്നില്ല. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം എണ്ണൂറ്റി ഒന്നാമത്തെ നമ്പറിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നു: സഭയിലെ അജപാലകരോടുള്ള ബന്ധത്തിൽ നിന്നും അവർക്ക് വിധേയമാക്കുന്നതിൽ നിന്നും ഒരു വരവും ഒഴിവാക്കപ്പെടുന്നില്ല എന്ന്. പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങൾ അത് ദൈവത്തിൻ്റെ ഒരു കൃപയാണ്. ദൈവം സൗജന്യമായി നൽകുന്ന ദാനങ്ങളാണ്. അത് ഒരു വ്യക്തിക്ക് ദൈവം നൽകുന്നത് ആ വ്യക്തി മറ്റുള്ളവരെക്കാൾ മിടുക്കനായതുകൊണ്ടോ അല്ലെങ്കിൽ വ്യക്തിപരമായ ചില കഴിവുകൾ ഉള്ളതുകൊണ്ടോ അല്ല, മറിച്ച് ഓരോരുത്തരിലും ആത്മാവ് വെളിപ്പെടുന്നത് ആ സമൂഹത്തിൻ്റെ പൊതു നന്മയ്ക്ക് വേണ്ടിയാണ്, ആ സഭയെ പടുത്തുയർത്തുന്നതിന് വേണ്ടിയാണ്.
കൊറിന്തോസിലെ സഭയ്ക്കെഴുതിയ ഒന്നാമത്തെ ലേഖനത്തിൽ തന്നെ പതിനാലാം അധ്യായത്തിൽ പൗലോസ്ലീഹ നമ്മെ ഉത്ബോധിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ ആത്മീയ വരങ്ങൾക്ക് വേണ്ടി തീക്ഷ്ണതയോടെ അഭിലഷിക്കുവിൻ. അതോടൊപ്പം തന്നെ പൗലോസ്ലീഹ കൂട്ടിച്ചേർത്ത് പറയുകയാണ് പതിമൂന്നാമത്തെ അധ്യായത്തിൽ രണ്ടാമത്തെ തിരുവചനം, എനിക്ക് പ്രവചനവരമുണ്ടായിരിക്കുകയും സകല രഹസ്യങ്ങളും ഞാൻ ഗ്രഹിക്കുകയും ചെയ്താലും സകല വിജ്ഞാനവും മലകളെ മാറ്റാൻ തക്ക വിശ്വാസവും എനിക്കുണ്ടായാലും സ്നേഹമില്ലെങ്കിൽ ഞാനൊന്നുമല്ല. സ്നേഹമാണ് സർവോത്കൃഷ്ടം. പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങൾക്ക് വേണ്ടി തീക്ഷ്ണമായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോഴും അടിസ്ഥാന പുണ്യമായ സ്നേഹമായിരിക്കട്ടെ നമ്മുടെ ലക്ഷ്യം. സർവശക്തനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ.